Welcome back to Niva Cloth Store. അപ്പൊ ഓണം അടുത്തടുത്ത് വരുക അല്ലേ? ഓണത്തിന് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടുകളും നോർമൽ സെറ്റുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഓണത്തിന് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കേരള ക്രീം സ്റ്റൈൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടാണ്. ഒരു ഓഫ് വൈറ്റ് ലൈക്ക് ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഓണത്തിന് ട്രെൻഡിങ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്റ്റൈൽ മെറ്റീരിയലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരിക. ദാവൻ ഏരിയയിലും കണ്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് ദാവൻ ഏരിയയിലും മിറേഴ്സും സ്റ്റിക്ക് ചെയ്തുകൊണ്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക്. ഇത് കണ്ടോ, സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ തയ്ക്കാനായിട്ട് പറ്റുന്ന രീതിക്കുള്ളൊരു പാറ്റേണിലാണ് സ്ലീവും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് നമുക്ക് കിടക്കുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ഭംഗിയാണ് ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് കിട്ടുന്ന ദുപ്പ ദുപ്പട്ടയാണ് വരിക. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കാണാൻ പോകുന്നത് കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് റീസ്റ്റോക്കിങ്ങിന് ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Seven double nine plus shipping തന്നെയാണ് റേറ്റ് വരിക. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നല്ല ഷിഫ്ലി വർക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ഇതും നമ്മുടെ ഓണം കളക്ഷൻ ആയിട്ടൊക്കെ നമുക്ക് ക്യൂട്ടായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. ഇതിന്റെ കൂടെ എല്ലാം ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇനിയുള്ള കൊറിയേഴ്സ് എല്ലാം തന്നെ ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക. പോസ്റ്റ് പ്രിഫർ ചെയ്യുന്നവർ പ്രത്യേകം പോസ്റ്റ് എന്ന് പറയണം കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അപ്പൊ ടു ഡേയ്സ് തന്നെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിക്കോളും. വേറെ എക്സ്ട്രാ ഡെലിവറി ചാർജ്, അതായത് നമ്മൾ ഈ പറയുന്ന റേറ്റും നോർമലി നമ്മൾ എയ്റ്റ് ഫോർ നയൻ വാങ്ങിയാൽ ഡി ടി ഡി സി പറയുന്നവർക്ക് ഫിഫ്റ്റീൻ കൂടെ എക്സ്ട്രാ വാങ്ങുമായിരുന്നു. അപ്പൊ ഇപ്പൊ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് delivery D T D C through വരുന്നതായിരിക്കും. അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സ്കൈ ബ്ലൂ ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരിക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരിക. മുമ്പത്തെ പോലെ തന്നെയാണ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടാ വരുന്നത്. സെയിം വേ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഹെവി സ്റ്റോൺ വർക്ക് വരുന്ന നോക്കിയേ, നെക്കിന്റെ പോർഷനിൽ ഫുൾ അടിപൊളിയായിട്ടുള്ള ഇത് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നെക്കിന്റെ പോർഷനിലെ ഹെവി സ്റ്റോൺ വർക്ക് ഉള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സെറ്റാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്.
റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ. ഇത് എങ്ങനെ പോയാലും ഒരു ആയിരം രൂപയുടെ മുകളിൽ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് സ്റ്റോൺസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സൂപ്പർ ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ക്യൂട്ടായിട്ട് സ്റ്റൈൽ ചെയ്യാൻ സ്റ്റൈൽ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. കാണാൻ പോകുന്നത് കിഡിലൻ ഒരു സെറ്റാണ്. നല്ല പ്രീമിയം നെറ്റ് കോട്ട കോട്ടാച്ചക് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല പ്രീമിയം സെറ്റാണ്. അത്യാവശ്യം നല്ല കട്ടിയൊക്കെയുള്ള നല്ല സെറ്റാണ്. അതിലെ മിഡിൽ ഏരിയയിലൂടെയാണ് വർക്ക് വരുന്നത്. നമ്മുടെ മിഡിൽ ഏരിയ വർക്ക് കുറേ കസ്റ്റമേഴ്സിന് ഇഷ്ടമാണല്ലേ. നമ്മൾ കുറേ ബുക്ക് ചെയ്തിട്ടുണ്ട്. വരട്ടെ, നമ്മളിത് കഴിഞ്ഞ തവണയൊക്കെ കൊണ്ടുവന്ന റാണി പിങ്ക് ഷെയ്ഡൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് ദുപ്പട്ടയിൽ ഓൾസോ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി, എങ്ങനെ പോയാലും ഒരു തൗസൻഡ് എബോവ് പോണ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിൽ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. സെയിം വേ തന്നെ ഇങ്ങനെ ത്രെഡ് വർക്കാണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്ക് ആട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് വരിക. ദുപ്പട്ട ഓൾസോ സെയിം ദുപ്പട്ടയാണ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.